Welcome back to Niva Cloth store. അപ്പൊ ഇന്നത്തെ നമ്മുടെ ആഫ്റ്റർനൂൺ സെക്ഷൻ വീഡിയോയിൽ നല്ല കിഡിലൻ ഹാൻഡ് വർക്ക് സൽവാർ സെറ്റ് ആയിട്ടാ കാണാൻ പോണത്. ഇതുണ്ടോ, ഇങ്ങനെയാണ് ആ ഒരു ഹാൻഡ് വർക്കിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. കഴിഞ്ഞ സൺഡേയിലെ വീഡിയോയിൽ നമ്മൾ ഇതേ ടൈപ്പ് ഒരു സെറ്റ് പ്രസന്റ് ചെയ്തായിരുന്നു. അടിപൊളി ഹാൻഡ് വർക്ക് സെറ്റാണ്. നമുക്ക് ഇഷ്ടമുള്ള അത്രയും സ്ലീവ് ഒക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന സെറ്റാണ്. ഫസ്റ്റ് വൺ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് വരുന്നത്. ബ്ലൂ ഗ്രീൻ മിക്സ് വരുന്ന ഷെയ്ഡാണ്. പിന്നെ നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ല രസമുള്ളൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ആൻഡ് നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ അടുത്തൊരു ചാർട്ട് കൂടി ഉണ്ട്, അതുകൂടി കാണിച്ചു തരാം. നല്ല രസമുള്ള കളക്ഷൻ ആണ്. അതിലെ ഫസ്റ്റ് വൺ വന്നിട്ട് ഈ മെറൂണിന്റെ തന്നെ വർക്കിൽ കുഞ്ഞു ഡിഫറൻസ് ഉണ്ടെന്നേ ഉള്ളൂ. വർക്ക് കണ്ടു, ഒന്ന് സൂം ചെയ്ത് കാണിക്കണം കേട്ടോ. നല്ല രസമുള്ള ഒരു ഹാൻഡ് എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. പിന്നെ അതിന്റെ അടുത്ത കളർ ഷെയ്ഡ് കണ്ടോ, ഈ ഒരു ഷെയ്ഡാണ്. അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. ഇത്രയും കോമ്പിനേഷൻസിലാണ് വരുന്നത്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. മെറ്റീരിയൽ വരുന്ന വിചിത്ര സിൽക്കാണ്. 2.5 മീറ്റർ ലെങ്ത് വരുന്നുണ്ട്. അപ്പം അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇങ്ങനെ ഹെവി ആയിട്ട് തന്നെയാണ് ആ ഒരു ഹാൻഡ് എംബ്രോയിഡറി വർക്ക് നെക്കിന്റെ പോർഷനിൽ സ്റ്റൈൽ ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഫംഗ്ഷൻ വെയർ ഐറ്റം ആട്ടോ. അടിപൊളി കളക്ഷൻ ആണ്. 899 രൂപ എന്ന് പറയുന്ന ബെസ്റ്റ് പ്രൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. Thank you all.